ഹായ്, ഹലോ, നമസ്കാരം പ്രിയപ്പെട്ട ജയ് ഹിന്ദ് പ്രേക്ഷകർക്ക് ഗുഡ് മോർണിംഗ്. ഇന്ന് അടുത്ത കാലത്തിറങ്ങിയ പടങ്ങളിൽ, സിനിമകളിൽ ഏറെ ശ്രദ്ധേയമായ ക്രിസ്റ്റീന എന്ന മൂവിയുടെ വിശേഷങ്ങളാണ് അറിയാൻ പോകുന്നത്. ക്രിസ്റ്റീന ജനുവരി 13-നാണ് റിലീസ് ചെയ്തത്. ഇതിനോടകം തന്നെ പ്രേക്ഷകരുടെ ശ്രദ്ധ ആകർഷിച്ചൊരു മൂവിയാണ്, ഒരു ചെറിയ മൂവിയാണ്. അപ്പോൾ ഈ മൂവിയിലെ അണിയറ പ്രവർത്തകരും പ്രധാന അഭിനേതാക്കളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
ഈ മൂവിയുടെ ഡയറക്ടറും അതുപോലെ സ്റ്റോറിയൊക്കെ ചെയ്തിരിക്കുന്നത് ശ്രീ സുദർശനാണ്. ഹായ്.
നമസ്കാരം.
നമ്മളേറെ ബഹുമാനിക്കുന്ന നമ്മുടെ പ്രിയ ആക്ടർ ഗോപകുമാർ ചേട്ടൻ എത്തിയിട്ടുണ്ട്. നമസ്കാരം ചേട്ടാ. പിന്നെ ഈ മൂവിയുടെ പുതുമുഖ നായകൻ സുധീഷ് എസ് കെ ജാൻ അല്ലേ? ഹായ്. ഇനി ഒരുപാട് മൂവിയൊക്കെ കിട്ടട്ടെ കേട്ടോ.
തീർച്ചയായും സന്തോഷം. Thank you.
പിന്നെ സുദർശൻ അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ബെറ്റർ ഹാഫ് ചിത്ര ഇതിനകത്തൊരു വേഷം ചെയ്തിട്ടുണ്ട് അല്ലേ? മാത്രമല്ല ഇതിന്റെ പ്രൊഡ്യൂസറാണ് കേട്ടോ. ഹായ്.
ഹായ്.
പിന്നെ ഇദ്ദേഹത്തിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഒരുപാട് ചാനലിലൂടെയൊക്കെ നമ്മൾ ഡെയിലി കാണുന്ന ഒരാളാണ് ശിവ മുരളി. അപ്പോൾ നമുക്ക് കുറച്ചധികം പേര് മിസ്സിങ് ആണേ. നമുക്ക് ആരൊക്കെയുണ്ട്? ആര്യയുണ്ട്, സീമ ചേച്ചിയുണ്ട്, പിന്നെ ആരൊക്കെയാണ് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്?
നസീർ സംക്രാന്തി, രാജേഷ് കോബ്ര, പിന്നെ വന്നിട്ട് സീമാജി നായർ.
നസീർ സംക്രാന്തി, സീമ ചേച്ചിയുടെ കാര്യം പറഞ്ഞു. പിന്നെ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന സുധീർ കരമന ചേട്ടനുണ്ട്.
ശ്രീജിത്ത് ബാലരാമപുരം. ആണ്.
അപ്പോൾ ഇവരെല്ലാവരും തകർത്ത് അഭിനയിച്ചൊരു മൂവിയാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാം. സുദർശൻ, അദ്ദേഹം എന്താ പറയുക, സിനിമ ഒരുപാട് സ്നേഹിച്ച് സിനിമകളിൽ എന്തെങ്കിലും ഈ ഫീൽഡിൽ എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ച് വന്ന് ചെയ്തൊരു മൂവിയാണ്. എങ്ങനെയാണ് ഈ മൂവിയിലേക്ക് വന്നത്, ഈ സ്റ്റോറിയിലേക്ക് വന്നത്?
ഈ സ്റ്റോറിയിലേക്ക് വരാനുണ്ടായ കാരണമെന്ന് പറയുന്നത്, ഇന്ന് ശരിക്കും സമൂഹത്തിൽ നടക്കുന്ന ചില ഇൻസിഡൻ്റ് ഒക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം സ്ത്രീകളും കുട്ടികളും ശരിക്കും സുരക്ഷിതരല്ല. അവർ സമൂഹത്തിൽ നേരിടുന്ന പ്രതിസന്ധികളും അത്തരത്തിലുള്ള പ്രതിസന്ധികളുണ്ടായാൽ സ്ത്രീകളെങ്ങനെ അത് അഭിമുഖീകരിക്കണം എന്നൊക്കെയാണ് ചിത്രം പറഞ്ഞു പോകുന്നത്.
അതെ.
അത് തന്നെയാണ് ഒരു കഥയും തിരക്കഥയിലേക്ക് എത്തിയതും. പിന്നെ അതൊരു ഒരുപാട് നാളത്തെ ഒരു ശ്രമമായിരുന്നു സിനിമ ചെയ്യണമെന്നുള്ളത്. അങ്ങനെയാണ് സിനിമയിലേക്ക് എത്തിപ്പെട്ടത്.
അപ്പോൾ കലാകാരന്മാർ എപ്പോഴും സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരായിരിക്കണം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും മെസ്സേജ് കൊടുക്കുന്ന ഒരു സിനിമ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു അല്ലേ?
അതെ. അതെ, അതെ, അതെ.
അങ്ങനെ തന്നെയാണ് ഈ മൂവിയിലേക്ക് വന്നത്.
അതെ.
പ്രധാനമായിട്ടും സ്ത്രീകളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു മൂവിയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ തന്നെയല്ലേ?
അതെ. അതെ, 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 അങ്ങനെ.
ഞാൻ പ്രൊഡ്യൂസറിനോട് ചോദിക്കട്ടെ, അങ്ങനെയാണോ?
അതെ.
അങ്ങനെയാണ്.
പറയൂ, ഇന്ന് ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടല്ലോ, എങ്ങനെയുണ്ട് ഈ മൂവിയിലെ ഈ എന്താ പറയുക, ഡേ ബൈ ഡേ ഈ മൂവിയിലേക്ക് വന്നപ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ?
അഭിനയിച്ചിട്ടുണ്ട്. എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ നായികയുടെ കൂട്ടുകാരിയായിട്ടാണല്ലോ അഭിനയിച്ചിരിക്കുന്നത്.
പിന്നെ ഇതിൽ കുറച്ച് എന്താണ് ആർട്ടിസ്റ്റുമാരോടൊപ്പം എനിക്ക് അഭിനയിക്കാൻ പറ്റി. എന്നെക്കാട്ടി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സാറ്, ഗോപകുമാർ സാറാണെങ്കിലും ശിവമുരളി ചേട്ടനാണെങ്കിലും സുനീഷ് ചേട്ടനാണെങ്കിലും എല്ലാവരോടൊപ്പം എനിക്ക് അഭിനയിക്കാൻ പറ്റി. അത് തന്നെ വലിയൊരു ഭാഗ്യമാണ്.
യാ, അപ്പോൾ എന്തായാലും പുതുമുഖ നായകനും നായികയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സമയത്ത് ഒരുപാട് റിസ്ക് ഉള്ളൊരു ഫീൽഡാണ് സിനിമ എന്ന് പറയുന്നത്.
അതെ
ഓരോ സിനിമ ഇറങ്ങുമ്പോഴും അത് വിജയിക്കുമോ, അതെങ്ങനെ ജനങ്ങൾ സ്വീകരിക്കുമോ എന്നൊക്കെ നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ ഒരു സമയത്ത് ധൈര്യപൂർവ്വം ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു സബ്ജക്റ്റ് കൊണ്ടുവന്ന് എന്തായാലും ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ?
അതെ, പോസിറ്റീവ്.
തിയേറ്ററിലെല്ലാം പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്.
അതെ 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 അതെ
എനിവേ, ഇതിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പിന്നെ ആക്ടേഴ്സ് ഇതിനകത്ത് വന്നു എന്നുള്ളതാണ്.
അതെ
നമ്മുടെ കൂടെ ഇവിടെ ഗോപകുമാർ ചേട്ടനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുപാട് നമ്മൾ ബഹുമാനിക്കുന്ന, അതുപോലെ നമ്മൾ എന്താ പറയുക, ലെജൻഡറി ആയിട്ടുള്ള ഒരുപാട് പേരുടെ കൂടെ വർക്ക് ചെയ്ത ഒരു ആക്ടറാണ് ഗോപകുമാർ ചേട്ടൻ. അപ്പോൾ ചേട്ടാ, ഈ ഒരു സിനിമയിൽ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ്. അപ്പോൾ ഇതിലെ എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
ഞാൻ ഈ സിനിമയിൽ എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് നാരായണൻ എന്നാണ്. അതിലൊരു നെഗറ്റീവ് ക്യാരക്ടർ ചെയ്യുന്ന ഒരു
അതെ അതെ
സുനീഷിൻ്റെ അമ്മാവനായിട്ടാണ്. ഒരു വലിയ പെർഫോമൻസിന് അങ്ങനെ ഒരു സ്കോപ്പുള്ള ഒരു വേഷമല്ല,
പക്ഷെ അതിലൊരു പ്രധാനപ്പെട്ട ഒരു
അതെ.
ടേണിംഗ് പോയിന്റ് ഒക്കെ വരുന്നതാണ്. ഞാൻ ഒരു ഡയറക്ടേഴ്സ്, ഒരുപാട് ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. ഞാൻ വളരെ കംഫർട്ടബിൾ ആയിരുന്നു സുദർശൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ, ഭയങ്കര സുഖമായിരുന്നു. അധിക ദിവസമൊന്നും വർക്ക് ചെയ്തിട്ടില്ലെങ്കിലും നല്ല കംഫർട്ടബിൾ ആയിരുന്നു. നമ്മളെ നേരത്തെ പറഞ്ഞ പോലെ സിനിമ എന്ന് പറയുന്നത് ഏത് കലയായാലും ശരി, അത് കാണികൾക്ക് മനസ്സിനും കാതിനും കണ്ണിനും ഒക്കെ ഇമ്പം ഉണ്ടായിരിക്കണം, അത് ഓക്കെ. പക്ഷെ അതിനോടൊപ്പം തന്നെ കലയ്ക്കെല്ലാം ഒരു സാമൂഹ്യമായ ഒരു പ്രതിബദ്ധത കൂടിയാണ്. അത് ഈ സിനിമ ആ പ്രതിബദ്ധതയും കൂടെ ഏറ്റെടുത്ത സിനിമയാണ്.
അതെ
അതുകൊണ്ടാണ് ഈ സിനിമ പ്രസക്തമാകുന്നത്.
അതെ അതെ അതെ
എല്ലാവരും കാണണമെന്ന് നമ്മൾ വിചാരിക്കുന്നത് അതുകൊണ്ടാണ്.
യെസ്. ചേട്ടാ, പുതിയ സിനിമകളുടെ കാര്യം കൂടെ, ഇനിയിപ്പോൾ ഇറങ്ങാനായിട്ട് കുറച്ച് നല്ല മൂവീസ് ഉണ്ടെന്ന് അറിഞ്ഞു.
ഉണ്ട്. അടുത്ത മാസം ഒരു സിനിമ റിലീസ് ആവുന്നുണ്ട്, കിരാത എന്നാണ് ആ സിനിമയുടെ പേര്. അതൊരു പറയുന്ന പോലെ നല്ലൊരു സിനിമയാണ്. കാരണം സമൂഹത്തിൽ നടക്കുന്ന ചില കുഴപ്പ കാര്യങ്ങളുണ്ട്. നമ്മൾ ഒരുപാട് പിന്നെ എന്താ ദിവസം 3 പേപ്പർ വായിക്കും, 2 നേരം കുളിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആളാവാനുള്ളൊരു, പക്ഷേ നമ്മളിപ്പോഴും മനസ്സുകൊണ്ട് നല്ലവരായിട്ടില്ല എന്ന് തെളിയിക്കുന്നൊരു സിനിമയാണത്.
ആ സിനിമയാണത്.
കൂടുതൽ സിനിമയെപ്പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല. കഥ അപ്പോൾ അതാണ് പ്രധാനം.
പറയാൻ പാടില്ല, ഞാൻ
നമ്മൾ അത്രയും നല്ലവരായിട്ടൊന്നുമില്ല. നമ്മൾ 100% സാക്ഷരത എന്ന് പറയുന്നത് അങ്ങനെ സാക്ഷരത നമുക്ക് അതുകൊണ്ട് കാര്യമില്ല.
സംസ്കാരത്തിലും ഇല്ലല്ലേ?
സ്വന്തം പേര് തെറ്റായിട്ട് എഴുതുന്നതല്ല സാക്ഷരത.
അതെ,
ഇപ്പം അങ്ങനെയാണ് ആൾക്കാർ വിചാരിച്ചത്. സ്വന്തം പേര് എന്തെങ്കിലും തെറ്റായിട്ട് എഴുതിയാൽ അതോടനെ, അതായത് നമ്മൾ അക്ഷരങ്ങൾ അറിയുകയും ആ അക്ഷരങ്ങൾ കൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ വായിക്കുകയും ആ വായിച്ച കാര്യങ്ങൾ മനസ്സിലാക്കുകയും അത് മനസ്സിൽ സൂക്ഷിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണം. അതാണ് സാക്ഷരത എന്നെ സംബന്ധിച്ചിടത്തോളം.
തീർച്ചയായിട്ടും വളരെ വിലപ്പെട്ട ഒരു വാക്കുകളാണ് ഗോപകുമാർ ചേട്ടൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇനി ഗോപകുമാർ ചേട്ടനിലേക്ക് വരും. നമുക്ക് നമ്മുടെ പുതുമുഖ നായകൻ്റെ അടുത്തേക്ക് പോകാം.
എക്സ്പീരിയൻസ് പറഞ്ഞാൽ നേരത്തെ ഗോപ സാറ് പറഞ്ഞതുപോലെ തന്നെ വളരെ കംഫർട്ടബിളായിട്ടുള്ള ഒരു ലൊക്കേഷനായിരുന്നു. പിന്നെ ആദ്യമായിട്ട് സാറിനെ കാണുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ വേറൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഓഡീഷന് പങ്കെടുത്തപ്പോഴാണ് സാറിനെ പരിചയപ്പെടുന്നത്. പക്ഷേ ആ സൗഹൃദം ഇങ്ങനെ നിലനിന്നു. ഞാൻ സാറിനെ എപ്പം ഫോളോ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ സാറ് പറയായിരുന്നു, എനിക്ക് നിങ്ങളുടെ അപ്പിയറൻസും സ്വഭാവമൊക്കെ വളരെ ഇഷ്ടമാണ്, ഞാൻ സിനിമ ചെയ്യുന്ന സമയത്ത് എന്തായാലും നിങ്ങളെ നല്ലൊരു ലീഡിങ് റോളിൽ പരിഗണിക്കുമെന്ന്. പക്ഷെ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല അത് നായക സ്ഥാനത്തേക്കൊക്കെ കൊണ്ട് എത്തിക്കുമെന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് അങ്ങനെ ഒരു യോഗം ഉണ്ടായി. അപ്പോൾ ഈ ഒരു അവസരത്തിൽ അതിൻ്റെ ഹൃദയം നിറഞ്ഞ ഒരു നന്ദി ഞാൻ സാറിൻ്റെ അടുത്ത് അറിയിക്കുകയാണ്. എന്തായാലും സാർ ഏൽപ്പിച്ച വേഷം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ബാക്കി പറയേണ്ടത് പ്രേക്ഷകരാണ്. അപ്പോൾ
തീർച്ചയായിട്ടും നാല് കൂട്ടുകാരുടെ കഥയാണ് അല്ലേ? നാല് കൂട്ടുകാരിൽ അവരുടെ ജീവിതത്തിൽ വരുന്ന ഒരുപാട് എന്താ പറയുക സസ്പെൻസ് നിറഞ്ഞ കാര്യങ്ങൾ കുത്തി നിറച്ചൊരു സിനിമയാണ്. എനിവേ ഞാൻ കഥകൾ കൂടുതൽ പറയുന്നില്ല, കാരണം അത് പ്രേക്ഷകർക്ക് കാണേണ്ടതാണല്ലോ. ഇനി ശിവമുരളിയിലേക്ക് പോവുകയാണ്. ശിവമുരളി പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, ജനങ്ങൾക്കെല്ലാം ഡെയിലി ബേസിസിൽ നമ്മൾ ചാനലിൽ കാണുന്ന ഒരാളാണ്. ഈ സിനിമയിലെ ഒരു കഥാപാത്രത്തെക്കുറിച്ച് സസ്പെൻസ് മുറിക്കാണ്ട് പറഞ്ഞോളൂ.
ഷാഫി കഥാപാത്രത്തിന്റെ പേര്. ഞാൻ മിമിക്രിയിലൂടെ കലാരംഗത്ത് വന്നിട്ട് കുറച്ചധികം പടങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒരു സിനിമയിൽ ഒന്നോ രണ്ടോ മൂന്നോ സീനൊക്കെ ഉണ്ടാവും. എന്നാൽ ഒരു സിനിമയിൽ ആദ്യമായിട്ടാണ് എനിക്ക് സുദർശന സാറ് ഒരു മൂവിനീള വേഷം, നായകന്റെ സുനീഷിന്റെ കൂട്ടുകാരനായിട്ട് എനിക്ക് ഒരു വേഷം തന്നത്. അത് ഗോപ സാർ പറഞ്ഞതുപോലെ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. അത് എല്ലായിടത്തും ഭയങ്കര കമ്പനിയാണ് സാർ. അങ്ങനെ ഒരു സംവിധായകന്റെ ജാടയോ, നമ്മളിപ്പോ വേറെ വർക്ക് ചെയ്തിട്ടുണ്ട് അറിയില്ല, അങ്ങനെ ജാടയോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. തെറ്റിയാണെങ്കിൽ വീണ്ടും അത് പറഞ്ഞു തന്നെ ഒന്നുകൂടി കറക്റ്റായിട്ട് അത് ചെയ്യിപ്പിക്കുമായിരുന്നു എല്ലാവരെയും കൊണ്ടും. അങ്ങനെ പിന്നെ ഏറ്റവും കൂടുതൽ ഭാഗ്യം ഈ സിനിമയുടെ വന്നതുകൊണ്ട് ഗോപ സാറിനോട് ഒന്ന് രണ്ട് സിനിമ ചെയ്യാൻ പറ്റി. ഈ സിനിമ ഷൂട്ടിംഗ് കഴിഞ്ഞ ശേഷം സാറിന് തന്നെ 2-3 പുരസ്കാരങ്ങളും വാങ്ങിക്കാൻ പറ്റി. അതൊരു ഇത് ജീവിതത്തിൽ
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ആക്ടറാണ് ശിവമുരളി. ഞാൻ ഒരുപാട് ശിവമുരളിയുടെ പെർഫോമൻസ് ഞാൻ TV-യിലൊക്കെ കാണുമ്പോഴേ നോക്കിയിരുന്നിട്ടുണ്ട്.
അതെ
അത് എനിക്ക് ഇഷ്ടമാണ്.
അതെ, ഇപ്പോ ജനങ്ങൾ ഇഷ്ടപ്പെടാൻ സിനിമയിൽ അഭിനയിക്കണമെന്നൊന്നുമില്ല ഇല്ലേ? നമ്മൾ ചാനലുകളിലൊക്കെ എത്ര പ്രോഗ്രാംസ് ആണ്. അത് മാത്രമല്ല, ചാനലുകളിൽ മാത്രമല്ല, നമ്മൾ സോഷ്യൽ മീഡിയയിൽ അല്ലാതെ ഒരുപാട് പ്ലാറ്റ്ഫോംസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അതിലൂടെ എല്ലാം നമുക്ക് ജനങ്ങളുടെ ശ്രദ്ധ നേടാൻ പറ്റും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു
അങ്ങനെ അറിയുന്നു. പല സ്ഥലത്ത് സാറിനെ കാണുമ്പോഴും സാറ് ശിവമുരളി എന്നൊക്കെ വിളിക്കുമ്പോൾ ഭയങ്കര സന്തോഷവും സ്നേഹമൊക്കെയാണ്. അപ്പം അത് ഈ സിനിമയിലൂടെയാണ് സാധിച്ചത്. അപ്പം നല്ലൊരു വേഷം തന്നു, ത്രൂ ഔട്ട് വേഷം തന്നു. ഒരു കുഞ്ഞു സിനിമയാണ്. എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ടാണ് ഈ സിനിമയിൽ വർക്ക് ചെയ്തത്. ഈ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ 30-ാം തീയതി റിലീസായിട്ട് ഇന്ന് ഒരു 4 ദിവസം കഴിഞ്ഞ് മാറുകയാണ്. കുറച്ച് ദിവസം കൂടി നല്ല രീതിയിൽ ഓടണം, ആൾക്കാർ ശ്രദ്ധിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
നല്ല പോസിറ്റീവായിട്ടുള്ളൊരു അഭിപ്രായം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി വീണ്ടും സുദർശനിലേക്ക്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇത്രയും റിസ്കി ആയിട്ടുള്ളൊരു സമയത്ത് സിനിമ എടുക്കുക എന്ന് പറയുന്നത് വലിയൊരു ധൈര്യം വേണ്ട കാര്യമാണ്. അപ്പം ഈ കലാപരമായിട്ടുള്ള തുടക്കം എപ്പോഴായിരുന്നു?
കലാപരമായിട്ടുള്ള തുടക്കം.
അതായത് ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഇപ്പം ആദ്യത്തെ മൂവിയാണ്. അപ്പോൾ അതിനു മുമ്പ് ഒരു ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ശോഭിക്കാൻ പറ്റുമെന്നൊക്കെ തോന്നിയല്ലോ, ആ ധൈര്യം എവിടുന്നാ കിട്ടിയത്?
അതെ അതെ.
ഏതായിരുന്നു ആദ്യത്തെ വർക്ക്?
അത് ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ വർക്കെന്ന് പറഞ്ഞാൽ ഷോർട്ട് ഫിലിം ആയിരുന്നു. പിന്നെ അത് കൊറോണ സമയത്ത് OTTക്ക് വേണ്ടിയിട്ടൊരു സിനിമ ചെയ്തിരുന്നു. അത് ഒരു ആർട്ട് മൂവിയാണ്, 1.5 മണിക്കൂറുള്ള. അപ്പൊ അതൊക്കെ ചെയ്തപ്പോഴത്തേക്കും കുറച്ചുകൂടെ ആ വിശ്വാസം വന്നു.
ഒരു വിശ്വാസം വന്നു.
പിന്നെ ഈ സിനിമയോടും കലയോടും അത് ഞാൻ കുഞ്ഞിലേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
എഴുതുമായിരുന്നോ?
എഴുതുമായിരുന്നു.
കാരണം ഇതിന്റെ സ്റ്റോറിയും സുദർശനായിരുന്നല്ലോ, സ്ക്രിപ്റ്റും സുദർശനും.
അതെ അതെ അതെ, എഴുത്തും. അതെ അതെ അതെ. നേരത്തെ ചെയ്തതും ഷോർട്ട് ഫിലിമുകളും എല്ലാം അത് തന്നെയായിരുന്നു.
അപ്പൊ താമസിയാതൊരു ബാലചന്ദ്ര മേനോൻ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ ഒരു യാത്രയിലുടനീളം കൂട്ടായിട്ട് നിന്ന ചിത്ര, അപ്പോൾ ചിത്ര ഇതിനകത്ത് അഭിനയിച്ചു എന്ന് പറഞ്ഞു.
അതെ അതെ, നല്ല സപ്പോർട്ടാണ്. അതെ
പക്ഷേ ഞങ്ങൾ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞു ഞാൻ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കും, ചേട്ടൻ പാട്ടെഴുതുമ്പോൾ ഞാനും എഴുതും, ഡിറക്റ്റ് ചെയ്യണമെങ്കിൽ ഞാനും ഡിറക്റ്റ് ചെയ്യും എന്നൊക്കെ.
അതെ അതെ അതെ.
അപ്പം ആ ഒരു എന്താ പറയുക, ഒരു കറണ്ട് അല്ലേ അത് കയ്യിലുണ്ട്, ഈ പവറുണ്ട് കയ്യിൽ. അപ്പോൾ അതിനെക്കുറിച്ച് പറയൂ.
ഞാൻ
ഇനിയൊരു സിനിമ ഡയറക്റ്റ് ചെയ്യണമെന്നുണ്ടോ?
ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്. കാരണം പുള്ളിയോടൊപ്പം എന്തിനും ഞാൻ കട്ടയ്ക്ക് കൂടെ ഉണ്ട്. കാരണം ഞാൻ ലിറിസിസ്റ്റാണ്, പുള്ളിയും എഴുതും, അതേപോലെ കഥ എഴുതും, ഞാനും കഥ എഴുതും, പാട്ടെഴുതും, ഞാനും പാട്ടെഴുതും. പുള്ളി ഡയറക്ഷൻ ചെയ്യുമ്പോൾ ഞാനൊരു ആൽബം ഡയറക്ഷൻ ചെയ്തു.
ആ
കാരണം പുള്ളിയോടൊപ്പം നിന്നിട്ട് പുള്ളിയാണ് എനിക്കെല്ലാം പറഞ്ഞു തന്നിട്ട്. പക്ഷെ ഇനി ഒരു സിനിമ ഡയറക്ഷൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ എല്ലാത്തിനും
എങ്ങനെയുണ്ട് അവിടെ ഇങ്ങനെ മുഖസാക്ഷി?
സാറിന്റെ നിരീക്ഷകയാവും.
ഉറപ്പാണ്.
പിന്നെ എല്ലാത്തിനും കട്ട സപ്പോർട്ടാണ്. ഞാൻ ഫ്ലവേഴ്സിലായിരുന്നു, ഇതായിട്ടും വേറെ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ മഴവിൽ മനോരമയിൽ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലായിരുന്നു. എല്ലാത്തിനും ആ നീ പൊയ്ക്കോ അങ്ങനെ പറയുള്ളൂ, ഒരിക്കലും പോണ്ട ഇന്നത് ചെയ്യണ്ടെന്ന് പറയില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര അഭിമാനമാണ് എൻ്റെ ഹസ്ബൻഡിനെ കുറിച്ച്.
അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും സ്ത്രീക്ക് സ്വാതന്ത്ര്യമുള്ള ഈ സിനിമ ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മൾ വീട്ടിൽ നിന്ന് അടുക്കളയിൽ സ്റ്റാർട്ട് ചെയ്യണം.
അതെ അതെ.
പിന്നെ
എന്തായാലും അഭിനേത്രി എന്ന നിലയ്ക്ക് ഡയറക്ടർ എന്ത് പറയുന്നു?
സ്ത്രീകളൊന്നും ആ ഒരു കഥാപാത്രത്തെ ഞാൻ ഉദ്ദേശിച്ച പോലെ ചെയ്തിട്ടുണ്ട്. അതെ അതെ അതെ
ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവരെല്ലാരും പറഞ്ഞു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു സംവിധായകനാണ്, എല്ലാവരെയും കൂടെ ചേർത്ത് നിർത്തി അവർക്കൊരു ടെൻഷനൊന്നും കൊടുക്കാത്ത ഒരു
അതെ. ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഒരു കൂട്ടായ്മയാണല്ലോ. അതിന് ശരിക്കും ആ കൂട്ടായ്മയിലൂടെയാണ് ആ വിജയം എന്ന് പറയുന്നത്. പിന്നെ ഒരു ആർട്ടിസ്റ്റിന് ഇതാണ് കഥാപാത്രം സിറ്റുവേഷൻ പറയുമ്പോൾ അവരവരുടേതായ രീതിയിലുള്ള സാധനങ്ങൾ നമുക്ക് ആവശ്യമുള്ളത് കിട്ടുമ്പോൾ നമുക്കും അത് സന്തോഷമാണ്. പ്രത്യേകിച്ച് കുഞ്ഞിലെ സിനിമകളിലും ടിവിയിലും ഒക്കെ കാണുന്ന വലിയൊരു പ്രതിഭയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മുന്നിലൊക്കെ നമ്മൾ നിൽക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഞാൻ എഴുതിയ കഥാപാത്രം അദ്ദേഹം എൻ്റെ മുന്നിൽ ചെയ്യുക എന്നൊക്കെ പറയുന്നത് ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യമല്ലേ. കാരണം സാറിന്റെ കൊന്തമാടയിലെ അഭിനയമൊക്കെ എന്ന് പറഞ്ഞാൽ വിധേയൻ, അതെ, വിധേയനൊക്കെ എന്ന് പറയുമ്പോൾ അത്രയും അവാർഡൊക്കെ വാങ്ങിയ അദ്ദേഹത്തിന്റെ മുന്നിൽ നിന്നിട്ട് നമ്മളെ എഴുതിയ വെച്ചിരിക്കുന്ന കഥാപാത്രത്തെ പറഞ്ഞു കൊടുക്കുക, അത് അദ്ദേഹം ചെയ്യുക, അതിൽ കൂടുതൽ ഭാഗ്യമൊന്നുമില്ല.
വിധേയൻ. ശരി, അപ്പം ഗോപം ചേട്ടൻ്റെ അടുത്ത് അടുത്ത ചോദ്യം. ചേട്ടാ, കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ അടൂർ ഗോപാലകൃഷ്ണൻ സാറിനെ പോലെയുള്ളവരുടെ കൂടെ അഭിനയിച്ച എക്സ്പീരിയൻസ് ഉള്ള അന്നൊക്കെ എന്താ പറയുക, ഒരു സിനിമ ഇറങ്ങുമ്പോൾ അതിന് വേണ്ട വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് നമ്മൾ ചിത്രഭൂമി നാനയിലൊക്കെ വായിച്ച് ആ സിനിമ ഇറങ്ങുമ്പോൾ അതിനു വേണ്ടി കാത്തിരിക്കുന്ന ഒരു ഓഡിയൻസ് ഉണ്ടായിരുന്നു. സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന, അതിലെ കഥാപാത്രങ്ങളെ മനസ്സിൽ ഉറപ്പിച്ചു കൊണ്ട് നടക്കുന്ന ആ ഒരു കാലത്തിൽ നിന്ന് ഇപ്പോൾ എന്ന് പറയുന്നത് വളരെ എന്താ പറയുന്നത്, അൺസർട്ടനിറ്റി എന്ന് തന്നെ പറയാം. ഒരു സാധനം ഇറങ്ങിയാൽ അത് ആളുകളിലേക്ക്.
സിനിമയ്ക്ക് തന്നെ അറിഞ്ഞുള്ള സിനിമ ഇപ്പോൾ എവിടെ നിൽക്കുന്നു പിന്നെ നമ്മളങ്ങനെ അറിയും.
അപ്പൊ ഈ ഒരു കാലത്തെ കുറിച്ച് ചേട്ടൻ എന്താ പറയണേ?
അത് കാലം ഒരുപാട് മാറി, കാലം മാറി വരണമല്ലോ. കാലം മാറി വരികയും അതിനനുസരിച്ച് സിനിമ മാറുകയും ചെയ്യണം. അല്ലാതെ പിന്നെ സ്റ്റാറ്റിക്കായിട്ട് നിന്നിട്ട് കാര്യമില്ല. പക്ഷേ ഇപ്പോൾ ഒരു അസന്നിഗ്ധാവസ്ഥയുണ്ട് ഈ പറഞ്ഞതുപോലെ. ഏതാണ് നല്ല സിനിമ, ഏതാണ് ചീത്ത സിനിമ, ഏതെടുത്താൽ ഓടും ഏതെടുത്താൽ ഓടില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാൻ വയ്യാത്തൊരു അവസ്ഥയാണ്. അത് എല്ലാ ഇതിലും ഉണ്ടാവും. ഒരു ഘട്ടത്തിൽ അങ്ങനെ ഒരു അനിശ്ചിതാവസ്ഥ ഉണ്ടാവും, അത് മാറും. സിനിമയൊക്കെ ഒരു സ്റ്റേണാവും. എനിക്ക് തോന്നുന്നത് കുടുംബ കഥകൾ തന്നെ വരണമെന്ന് തോന്നുന്നു. അത് കുടുംബത്തിലുള്ള എല്ലാവരും സിനിമ കാണാൻ പോകണം, എന്നാലേ സിനിമ ഓടുള്ളൂ. ഒരു വിഭാഗത്തിന് പോയി ചെറുപ്പക്കാർക്ക് വേണ്ടി മാത്രം അങ്ങനെ സിനിമ എടുക്കുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കുടുംബ കഥകൾ വരണം പഴയതുപോലെ. അപ്പോൾ അതല്ല കുടുംബത്തിലെ ഇപ്പോൾ പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമ ഇത്രയും ഇതാവാൻ കാരണം കൊച്ചു കുട്ടികൾ മുതൽ ഈ 90 വയസ്സായ ആൾക്കാർ വരെ കണ്ട സിനിമയാണത്. അതുകൊണ്ടാണ് ആ സിനിമ അത്രയും പോപ്പുലറായത്. അങ്ങനെ എല്ലാ സിനിമയും പോപ്പുലർ ആവണം, എല്ലാവരും കാണാൻ പോകുന്ന ഒരവസ്ഥ ഉണ്ടാവണം. കാണാൻ പോകുന്ന ഇപ്പോൾ പറഞ്ഞ നേരത്തെ നമ്മൾ സംസാരിച്ച് പറഞ്ഞ പോലെ ഇപ്പോൾ തിയേറ്ററിൽ പോയാലല്ല പലപ്പോഴും സിനിമ കാണുന്നത്, സ്വന്തം വീട്ടിലിരുന്നൊക്കെ ഹോം തിയേറ്ററിലിരുന്ന് സിനിമ കാണുന്ന അവസ്ഥയുണ്ട്. എവിടെ ഇരുന്ന് കണ്ടാലും എല്ലാവരും ആ സിനിമ കണ്ടിരിക്കണം, എവിടെ ഇരുന്ന് കണ്ടാലും.
അപ്പോൾ ആളുകളെ ആ സിനിമയിലേക്ക് ആകർഷിക്കുന്ന രീതിയിലുള്ള
ഉള്ള സിനിമകൾ വരണം. അതായത് ആ കഥ തന്നെ നല്ല, അങ്ങനത്തെ കഥകൾ വരണം. ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രമുള്ള കഥകൾ പോരാ എന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ, ജെൻസിക്ക് വേണ്ടിയിട്ട് ഒരു ശ്രേണി, അല്ലാതെ കുറേ കോമഡി ആ റൂട്ടിൽ വേറെ സിനിമകൾ, ഇങ്ങനെയുള്ളതല്ലാതെ എല്ലാവർക്കും ഒരുമിച്ച് ആസ്വദിക്കാൻ പറ്റിയ സ്റ്റോറികളൊക്കെ കൊണ്ടുവരണം.
അതെ.
അങ്ങനെയുള്ള സിനിമകൾ വന്നാൽ മാത്രമേ
ഓടുന്ന അല്ലാതെ സിനിമ ഓടുന്നില്ല ഇപ്പം, അങ്ങനെ എല്ലാ സിനിമ ഇപ്പോൾ ഓടുന്നില്ല, ഓടുന്നുണ്ടായിരിക്കും. പക്ഷേ അത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് അൺസർട്ടനിറ്റിയാണ്. ഇങ്ങനെ എടുത്താൽ ഓടും എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അത് പോരാ. സിനിമ ഒരു ഇൻഡസ്ട്രിയും കൂടിയാണ്. അത് എടുക്കുന്ന ആളിനെ, അത് പണം മുടക്കുന്ന ആളിന് അതിൻ്റെ റിട്ടേൺസ് കിട്ടണ്ടേ? അപ്പോൾ അതിനൊരു കോൺഫിഡൻസ് അവർക്ക് വേണ്ടി, ഇനി അടുത്ത സിനിമ എടുക്കാൻ വേണ്ടിയുള്ളൊരു കോൺഫിഡൻസ് വേണ്ടേ? അതിന് സിനിമ ഒരു സ്റ്റേണായിട്ടുള്ളൊരു അവസ്ഥയിലെത്തണം. അത് നമ്മളെത്തും, കുഴപ്പമില്ല. ഇതൊരു
എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുന്ന.
പോസിറ്റീവായിട്ട്, പോസിറ്റീവായിട്ട്
അപ്പോൾ ഏറ്റവും കൂടുതൽ സുദർശനോടാണ് ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്ത ഡയറക്ടർ ആരാണ്? എന്തായാലും ഡയറക്ഷനാണ് എൻ്റെ തട്ടകമെന്ന് തിരിച്ചറിഞ്ഞ് വീണ്ടും സിനിമകൾ എടുക്കാൻ ആഗ്രഹം ഉണ്ടായിരിക്കുമല്ലോ. ആരാണ് മോട്ടിവേറ്റ് ചെയ്തത്, ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയറക്ടർ?
ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് എല്ലാ ഡയറക്ടർമാരെയും ഇഷ്ടമാണ്. കാരണം ഈ നേരത്തെ പറഞ്ഞ പോലെ എല്ലാതരം സിനിമകളും പ്രേക്ഷകർക്ക് ഇഷ്ടമാണല്ലോ. പിന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടം, പ്രത്യേകിച്ചൊരു ഇഷ്ടം വരുമല്ലോ, സത്യൻ അന്തിക്കാടിന്റെ.
അല്ല, ഏതെങ്കിലും നമ്മളൊരു സ്റ്റൈൽ, ഒരു സത്യൻ അന്തിക്കാട് സാറ് അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റൈല്, കമൽജിയുടെ മറ്റൊരു സ്റ്റൈലാണ്.
അതെ അതെ, സത്യൻ അന്തിക്കാട്. അതെ അതെ അതെ, സത്യൻ അന്തിക്കാടിന്റെ സിനിമകൾ കാരണം അതെ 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 അതെ, കാരണം അതെ അതെ, ഒരു ഗ്രാമപ്രദേശവും അങ്ങനെയൊക്കെയാണല്ലോ സത്യൻ അന്തിക്കാട്.
അപ്പം നമുക്ക് പേഴ്സണലി ഇഷ്ടം ഉണ്ടാവുമല്ലോ ചില ആളുകളോട്. എപ്പോഴും അങ്ങനെയുള്ള സിമ്പിളായിട്ടുള്ള കഥകളാണ് ഇഷ്ടമല്ലേ?
അതെ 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 അതെ, അങ്ങനെയുള്ള സിനിമകളും പിന്നെ അതുപോലെ ത്രില്ലർ സിനിമകളും ഒക്കെ ഇഷ്ടമാണ് കൂടുതൽ.
എല്ലാം ഇഷ്ടമാണ്. ഇതുവരെ സ്വന്തം എന്താ തട്ടക ഏതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല.
അല്ല, അത് തിരിച്ചറിഞ്ഞു, സത്യൻ അന്തിക്കാടിന്റെ സിനിമകളാണ് കൂടുതൽ അതെ.
കൂടുതൽ ഇഷ്ടം. യാ, അപ്പൊ ശിവമുരളി ഇങ്ങനെ ചിരിച്ചു ചിരിച്ച് ചിരിച്ചിരിക്കുകയാണ്.
ഓ
പുതിയ പ്രോജക്റ്റുകളൊക്കെ ഏതാണ്?
അല്ല, പണ്ടാരോ പറഞ്ഞതുപോലെ നമ്മളെ സിനിമയ്ക്ക് വേണ്ട, നമുക്കാണ് സിനിമ.
അതെ.
അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും സിനിമ കാണാൻ പോകും എന്ന് പറഞ്ഞ പോലെ. അല്ല, നമ്മളൊക്കെ ഇതുപോലെയുള്ള നല്ല നല്ല ഡയറക്ടർമാർ, സ്നേഹമുള്ള ഡയറക്ടർമാർ, നമ്മളെ അത്രയും ഇഷ്ടപ്പെടുന്നവർ ഇങ്ങനെയുള്ള കുറച്ച് നല്ല വേഷങ്ങളൊക്കെ തരുമ്പോഴാണ് കുറച്ച് സിനിമാക്കാർ ശ്രദ്ധിക്കുകയും വേറെ സിനിമയിലൊക്കെ ചാൻസ് ഒക്കെ കിട്ടുകയും ചെയ്തത്. ഈ ഒരു അവസരത്തിൽ സുദർശൻ സാറിനടുത്ത് വളരെ നന്ദി പറയുകയാണ്. ഗംഭീര ഒരു വേഷം നീ തന്നതിനകത്ത്. ഞാൻ തന്നെ കണ്ട് കരഞ്ഞ ഒരുപാട് സീനുണ്ട്.
ആ,
ഗോപാൽ സാറിന്റെ സീൻ, അല്ലാതെ രണ്ടു മൂന്ന് സീനൊക്കെ നമ്മളങ്ങനെ മിമിക്രിക്കാരനായതുകൊണ്ട് നമ്മൾ കരയില്ല എന്ന്. പക്ഷെ ചില നല്ല സംഭവങ്ങൾ കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന്
ഏയ് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
ഏറ്റവും കൂടുതൽ എന്താ പറയുക, നമ്മളെ കരയിച്ചത് നമ്മളെ ഒരു സമയത്ത് ചിരിപ്പിച്ച ആളുകളാണ്.
അതെ,
തിരിച്ചും ചിരിപ്പിച്ച ആളുകൾ നമ്മളെ പേടിപ്പിച്ചിട്ടുണ്ട്, കരയിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയല്ല, ഒരു നടനെന്ന് പറയുമ്പം എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, ആളുകളെ ചിരിപ്പിക്കുന്ന ആരോ അയാൾ മഹാനായ ഒരു അഭിനേതാവാണെന്നാണ് ഞങ്ങൾ കേട്ടിട്ടുള്ളത്. അങ്ങനല്ലേ ഗോകുമാർ ചേട്ടാ?
ചിരിപ്പിക്കാനാണ് പ്രയാസം, കരയിക്കാൻ എളുപ്പമാണ്.
അതെ.
എനിക്കും കരയാൻ എളുപ്പമാണ്.
ഉം.
കരഞ്ഞ് അഭിനയിക്കാനുള്ള ഒരു ക്യാരക്ടർ എനിക്ക് എളുപ്പമാണ്, വളരെ ഈസിയാണ്.
ഉം.
പക്ഷെ എനിക്ക് കോമഡി ചെയ്യാൻ പാടാ, എളുപ്പമല്ല.
നമ്മുടെ ഈ ചില സ്കിറ്റുകൾ ഈ കോമഡി സ്റ്റേഴ്സിനകത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മിക്കവാറും സ്കിറ്റുകൾ ഞാൻ തന്നെ എഴുതുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ ചില ശ്രീനിവാസ സ്റ്റൈലൊക്കെ പിടിക്കാറുണ്ട്. കാരണം ഈ നല്ല വേഷങ്ങളൊക്കെ ബാക്കിയുള്ളവർ കൊടുത്തിട്ട് ചില നെഗറ്റീവ് ക്യാരക്ടറുകളും സീരിയസ് കഥാപാത്രങ്ങളും അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഉം.
ശരിക്കും അതൊക്കെ കൊണ്ടാണ് ചില സിനിമകൾക്ക് അങ്ങനെ രണ്ട് മൂന്ന് വേഷങ്ങൾ എനിക്ക് കിട്ടി, അത് ചെയ്യാൻ പറ്റിയതുകൊണ്ട്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഗുണ്ട, സീരിയസ് ഗുണ്ട, ഈ മറ്റേ ഈ വിഷമമുള്ള ഭർത്താവ്, അങ്ങനെയൊക്കെ നമുക്ക് ഇത് വേറെ ഒരാളെ എഴുതി തരില്ലല്ലോ.
ആ, സീരിയസ്. ആ
അതുകൊണ്ട് അങ്ങനെ എഴുതി ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ടച്ച് വരുന്നൊരു ക്യാരക്ടർ കൂടിയാണ് ഇതിനകത്ത്. യാത്ര കോമഡിയും അല്ല ഈ സിനിമയ്ക്കകത്ത്.
ആ, അഭിനയ സാധ്യത ഏറെ ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, നായകൻ്റെ കൂടെ കോമഡി ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
കോമഡിയല്ല, കോമഡിയല്ല.
ചില സ്ഥലത്ത് എന്തെങ്കിലും പറയുന്നതല്ലാതെ ബാക്കിയെല്ലാം നായകനോടൊപ്പം സഞ്ചരിക്കുന്ന നായകൻ്റെ കൂട്ടുകാരനായ ഒരു വിഷമമുള്ളൊരു കഥാപാത്രമാണ്.
വിഷമമുള്ള കഥ മാത്രമാണ്.
അതെ അതെ.
അപ്പൊ ഇതിലെ ക്യാരക്ടേഴ്സിനെയൊക്കെ തെരഞ്ഞെടുത്തത് എങ്ങനെയായിരുന്നു?
അത് ഇപ്പം ശിവമുരളി ചേട്ടൻ പറഞ്ഞതുപോലെ കോമഡി ചെയ്യുന്ന ആളിനെ കൊണ്ട് എങ്ങനെ സീരിയസ് ചെയ്യിപ്പിക്കാം എന്നതിനെ കുറിച്ചൊക്കെ ഒരു ചിന്തയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഉപ്പുമുളകിലെ ഫ്ലവേഴ്സ് ആൻഡ് മുരളി മനുഷ്യ ചേട്ടൻ വളരെ എല്ലാവരും കണ്ടാൽ തന്നെ എന്തെങ്കിലും ഒരു ഡയലോഗ് പറയുമ്പോൾ തന്നെ ചിരി വരുന്ന മനുഷ്യൻ.
ഉം.
പക്ഷേ ഇതിൽ വളരെ സെന്റി ആയിട്ടുള്ള അങ്ങനെ ഒരു കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്.
ആ, അതായത് കണ്ടു പഴകിയതിനെ മറ്റൊരു തരത്തിൽ ആളുകൾക്ക് കൊടുത്തു, അപ്പൊ ഒരു പുതുമയുണ്ടാവുമല്ലോ.
അതെ അതെ, മറ്റേ അതെ അതിലെ അതിലേക്ക് അതെ അതെ, അങ്ങനെയാണ് പല ക്യാരക്ടറും ഇതിനകത്തേക്ക് വന്നിരിക്കുന്നത്. അതേപോലെ രാജേഷ് കോബ്രേട്ടനും കണ്ടു കഴിഞ്ഞാൽ കോമഡി എന്ന് തോന്നും.
അതെ അതെ.
പക്ഷെ അദ്ദേഹം ചെയ്തെങ്കിൽ അല്പം കോമഡി ആണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ കഥാപാത്രം വളരെ സെന്റി ഇതായിട്ടുള്ള ഒരു.
അപ്പോൾ എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ആ സിനിമ കാണാത്തവർ കാണണം എന്നുള്ളൊരു ആഗ്രഹം തോന്നിപ്പിക്കും എന്നുള്ളതാണ്.
അതെ അതെ അതെ.
ശരിക്കും നേരത്തെ പറഞ്ഞത് ഒരു കൂട്ടം ആളുകളുടെ കഠിന പ്രയത്നമാണ് ഈ സിനിമ.
അതുപോലെ ആര്യയും ബഡായി അതിൽ കോമഡിയാണ്.
ആ, വളരെ സീരിയസ് ആയിട്ടാണ്.
ഇതിന് വളരെ സീരിയസ് ആയിട്ടുള്ള കഥാപാത്രം.
അതെ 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 അതെ. അപ്പോൾ അതാണ് പ്രേക്ഷകരോടും പറയുന്നത്, ഒരു കൂട്ടം ആളുകളുടെ ഒരു കഠിന പ്രയത്നമാണ് ഓരോ സിനിമയും. അപ്പം ഈ സിനിമ എന്ന് പറയുന്നത് നമുക്ക് കുറേ നല്ല മെസ്സേജുകൾ തരുന്നൊരു മൂവി കൂടിയാണ്. അപ്പോൾ ഇനി നമ്മുടെ
സുനീഷ് കെ
എനിക്ക് പേരറിയാം, <laughs>
പെട്ടെന്ന്
അപ്പോൾ എന്തായാലും നായകനായിട്ടാണ് സിനിമയിൽ അരങ്ങേറിയത്. തൊട്ട് മുമ്പ് ഏതെങ്കിലും സിനിമകളിലോ സീരിയലിലോ ഒക്കെ അഭിനയിച്ച എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നോ?
2016 national short film ഫെസ്റ്റിൽ ബെസ്റ്റ് ആക്ടറായിരുന്നു.
വാവ്, സോറി.
അങ്ങനെയാണ്, thank you, അങ്ങനെയാണ് ഇതിലേക്ക് വരാനുണ്ടായ ഒരു സാഹചര്യം.
ആ ശരി.
ബേസിക്കലി ആർക്കിടെക്റ്റ് ആയിരുന്നു. പക്ഷെ എന്താണ്, സിനിമയോടുള്ള അടങ്ങാത്ത സ്നേഹം, എന്തോ ഒരു പ്രണയം ഇതിനോട് തുടങ്ങി. പിന്നീടുള്ള യാത്രകൾ അതെല്ലാം മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ പുറകെ നടന്നു.
ആ.
പിന്നീട് അവസരങ്ങൾ തേടിയുള്ള യാത്രയെ എനിക്ക് തോന്നുന്നു ഒരുപാട് വർഷങ്ങൾക്ക് കാത്തിരിപ്പിനൊടുവിലാണ് ഇതുപോലുള്ളൊരു വേഷം കിട്ടിയുള്ളത്. നേരത്തെ പറയാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനിപ്പം ഗോപകുമാർ സാറിൻ്റെ ഒപ്പമുള്ള ഷോട്ട് എടുക്കുന്ന ദിവസം എനിക്ക് സാറിനെ കാണുമ്പോൾ എൻ്റെ മുമ്പിൽ എന്താന്ന് പറഞ്ഞാൽ ഭയങ്കര ഡയലോഗുകൾ തെറിച്ച് വരുവാണ്. കേട്ടറിവിനേക്കാൾ വലുതാണ് പുലിമുരുകൻ എന്ന സത്യം. അപ്പം എനിക്ക് എൻ്റെ കഥാപാത്രമാവാൻ പറ്റുന്നില്ല, കാരണം നമ്മളെ ഒരു ഫാൻ ബോയ് ആയിട്ട് ഇങ്ങനെ സാറിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. പക്ഷേ ഡയറക്ടർ സാറ് പറഞ്ഞു അതൊക്കെ വേറെ, അപ്പോൾ ഇവിടെ ശിവൻ എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്, ഇവിടെ ശിവനും സാറിൻ്റെ നാരായണൻ അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ വല്ലാത്തൊരു എന്താണ് ഒരു സംഭവമാണ്. അങ്ങനെ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് ഇങ്ങനെ ഒരു ലെവലിലേക്ക് എത്തി.
എന്തായാലും ഈ സിനിമ ഈ വർക്കിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും പ്രതിസന്ധിയോ അല്ലെങ്കിൽ മറക്കാനാവാത്ത എന്തെങ്കിലും എക്സ്പീരിയൻസുകളോ ഒക്കെ ഉണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഷെയർ ചെയ്യാം.
അങ്ങനെ വലിയ പ്രതിസന്ധികളൊന്നും നേരിട്ടില്ല. കാരണം ഈ പറഞ്ഞതുപോലെ ആർട്ടിസ്റ്റുകളെല്ലാം വളരെ ഇതായിരുന്നു. മറ്റു പ്രതിസന്ധികളൊന്നും ഉണ്ടായില്ല. ഈ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും ഒരു കൂട്ടായ്മയിൽ പോയത് കൊണ്ട്.
മറക്കാനാവാത്ത അനുഭവങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ. എന്തായാലും ആദ്യത്തെ എന്താ പറയുക മുഴുനീള ചിത്രമാണ് ഡയറക്റ്റ് ചെയ്തത്. അപ്പൊ അതിനകത്ത് ഏറ്റവും ഓർത്തു വയ്ക്കാൻ ഇഷ്ടപ്പെടുന്ന മൊമെന്റ് എന്ത് ഏതായിരുന്നു?
അതെ അതെ, അത് മൊത്തം ടെൻഷനായിരുന്നു. കാരണം ആദ്യമായിട്ട് സംവിധാനം ചെയ്യും, അതിനി പ്രേക്ഷകരിലേക്ക് എത്തുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല ആർട്ടിസ്റ്റുകളെ നേരിട്ട് ഞാനും കൂടെ ആദ്യമായിട്ട് കാണുകയല്ലേ. പ്രൊഡക്ഷൻ കൺട്രോളുണ്ട്, വിളിച്ച് വന്ന് ആർട്ടിസ്റ്റ് കഥാപാത്രത്തെ ചെയ്യുമ്പോഴും പിന്നെ കഥ ഓൾറെഡി ഫോണിൽ കൂടെ പറയുകയും വേണം, ആ കഥ ഇഷ്ടപ്പെടുകയും വേണം. പിന്നെ അതിനുശേഷമാണ് ആർട്ടിസ്റ്റ് നമുക്ക് ഡേറ്റ് തരുന്നത്. അപ്പൊ അതൊക്കെ നല്ല ടെൻഷനായിരുന്നു.
ടെൻഷനായിരുന്നു.
അതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം ഗോപകുമാർ സാറ് ഇന്ന കഥാപാത്രമാണ് എന്ന് പറയുമ്പോഴത്തേക്കും അജയ് ഘോഷ് ചേട്ടനാണ് പ്രൊഡക്ഷൻ കൺട്രോൾ. വിളിച്ചിട്ട് നമ്പർ ഇട്ടിട്ടുണ്ട്, വിളിക്കണം, കഥ പറയണം എന്ന് പറഞ്ഞു. കഥ പറഞ്ഞു. കഥ പറയുമ്പോൾ എനിക്ക് ടെൻഷനുണ്ട്.
ഈ ടെൻഷൻ ഏറ്റവും പീക്കിലെത്തുന്നതെന്ന് പറഞ്ഞാൽ റിലീസിന്റെ അന്നാണ് ഇല്ലേ?
അതെ അതെ, കാരണം അങ്ങനെയല്ല, അവരെയൊക്കെ നമ്മൾ അത്രയും റെസ്പെക്റ്റോടു കൂടി കാണും.
അല്ല, റിലീസിന്റെ അന്ന് എന്തായിരുന്നു?
റിലീസിന്റെ അന്ന് ശരിക്കും പിന്നെ എന്താ പറയാ, ഒരമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത് പോലെ ഉണ്ടാകുന്നത് ശരിക്കും അതാണല്ലോ. നമ്മള് ജന്മം നൽകുന്ന കഥാപാത്രങ്ങളാണല്ലോ. ഒരു എഴുത്തുകാരൻ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു സംവിധായകൻ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളിതിനകത്ത് എഴുതുമ്പോൾ വില്ലനാകണം, അച്ഛനാവണം, അമ്മയാകണം, നെഗറ്റീവ് റോളാവണം, അപ്പൂപ്പനാവണം, കുഞ്ഞുകുട്ടിയാവണം, എല്ലാം സ്വയം ഒറ്റയ്ക്കിരുന്ന് അഭിനയിച്ചാണ് അത് പേപ്പറിലേക്ക് പകർത്തുന്നത്. അപ്പൊ ആ കഥാപാത്രങ്ങൾ തിരിച്ച് വലിയൊരു സ്ക്രീനിലേക്ക് വരുമ്പോൾ അത് പ്രേക്ഷകരെങ്ങനെ, നമ്മളെ കുഞ്ഞ് നമുക്ക് വലുതാണ്, മറ്റുള്ളവരത് ഇഷ്ടപ്പെടുമോ എന്നുള്ള ഒരു ആകാംക്ഷയൊക്കെ ഉണ്ട്.
അതെ.
പക്ഷെ അതെന്തോ ദൈവഭാഗ്യമൊക്കെ കണ്ടിട്ട് കണ്ടവർക്കെല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഇതാണ്.
അപ്പൊ നെക്സ്റ്റ് പ്രോജക്റ്റ് എന്തെങ്കിലും മനസ്സിലുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പം ഒന്ന് രണ്ട് ചർച്ചകളൊക്കെ നടന്നു.
നടന്നുകൊണ്ടിരിക്കുന്നത്.
നടന്നു, ഉടനെ ഉണ്ടാവും.
വാവ്. അപ്പൊ എന്തായാലും ഇതുപോലെയുള്ള നല്ല സിനിമകൾ നമുക്കുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ തന്നെ വരട്ടെ, എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഇതിൻ്റെ സംഗീതത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞില്ല. സമയമാം രഥത്തിൽ എന്നുള്ളൊരു സോങ് പലപ്പോഴായിട്ട് ഇതിൽ പ്ലേ ആവുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ഇതിൻ്റെ സംഗീതത്തെക്കുറിച്ച് പിന്നെ ഗാനരചനയെക്കുറിച്ചും കൂടെ നമുക്കൊന്ന് പറഞ്ഞു.
ഇതില് രണ്ട് പാട്ടുകളാണ്. അപ്പം അതിന്റെ ഗാനരചന ശരൺ എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്താണ്, ശരൺ ഇൻഡോക്കേര. പുള്ളിയാണ് അതിനകത്ത് രണ്ട് സോങ്ങുകൾ എഴുതിയിരിക്കുന്നത്. അതിൽ ഒന്ന് പാടിയിരിക്കുന്ന ഒന്ന് ജാസി ഗിഫ്റ്റ്, ഒന്ന് നജീം അർഷാദാണ്.
അജീവ്
ആ രണ്ടുപേരാണ് അതിനകത്ത് പാടിയത്. പിന്നെ ഈ സമയമാം രഥത്തിൽ എന്ന് പറയുന്ന ഒരാളുടെ ക്യാരക്ടറാണ്, അയാളുടെ ആ ക്യാരക്ടറിനെ ബേസ് ചെയ്തിട്ട് ഒരു നെഗറ്റീവ് കഥാപാത്രത്തെ, അതെ അതെ, അതിനുവേണ്ടി അതിനകത്ത് വരുന്നതാണ്, യൂസ് ചെയ്യുന്നതാണ്.
ഇതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ പറഞ്ഞത് ആ ഒരു ഐഡിയ ഒക്കെ ഇട്ടത് സുദർശൻ തന്നെയല്ലേ?
അതെ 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 അതെ.
അപ്പൊ സംഗീതം ആരാണ് ചെയ്തത്?
ശ്രീനാഥ് എസ് വിജയാണ്.
ശ്രീനാഥ് എസ് വിജയും മറ്റു മൂവിയിലൊക്കെ ചെയ്ത, അതോ പുതിയ ചാൻസ് കൊടുത്തതാണോ?
അല്ല, ഒന്ന് രണ്ട് സിനിമകളൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്.
ആളാണ്. അപ്പൊ യെസ്, അപ്പം നമ്മൾ വളരെയധികം ട്രിവാൻഡ്രത്തുള്ളവർ ഈ സിനിമകളിലുണ്ട്.
ചെന്നൈയിലാണ് സ്വദേശം. ഉണ്ട് ഉണ്ട്.
അപ്പം ചേട്ടാ, ഇങ്ങനെ ട്രിവാൻഡ്രം ലോബി, കൊച്ചി ലോബി എന്നൊക്കെ ഉള്ള നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഉണ്ടോ? അങ്ങനെയൊക്കെ ഉണ്ടോ?
ഉണ്ടോ ഞാൻ പലയിടത്തും ചോദിച്ചത്, അവർ വ്യക്തമായിട്ട് മറുപടി പറയുന്നില്ല.
അല്ലേ? ചേട്ടനങ്ങനെ വല്ല എക്സ്പീരിയൻസ് ഉണ്ടോ?
അല്ല, സിനിമ തിരുവനന്തപുരത്ത് നിന്ന് മൊത്തം എറണാകുളത്തേക്ക് മാറി എന്നുള്ളത് ശരിയാണ്.
ഇപ്പൊ അതിന് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ടോ?
ഇപ്പം കൂടുതലും തിരുവനന്തപുരത്തേക്ക് കുറച്ചായിട്ടെങ്കിലും മാറി വരുന്നുണ്ട്.
മാറി വരുന്നുണ്ട്.
ഒരു കുറേ സിനിമകളൊക്കെ തിരുവനന്തപുരത്ത് ചെയ്യുന്നുണ്ട്. ഒരു കാലത്ത് ഒരു സിനിമയും ഇവിടെ ഇല്ലായിരുന്നു, എല്ലാം എറണാകുളത്തായിരുന്നു മൊത്തത്തിൽ.
അല്ല, കുറച്ചധികം ആളുകളൊക്കെ കൊച്ചിയിലേക്ക് പോയി.
മാത്രമല്ല എല്ലാവരും പോയി, മിക്കവാറും എല്ലാവർക്കും അവിടെയായിരുന്നു, അവിടെയായി വീടൊക്കെ. പണ്ട് കോഴിക്കോട്, ഒറ്റപ്പാലമൊക്കെ ഒരുപാട് ലൊക്കേഷൻസ് ഒക്കെ ഇപ്പം എല്ലാം മിക്കവാറും എറണാകുളം, തൊടുപുഴ, മൂവാറ്റുപുഴ ആ ഇതിലാണ് എല്ലാ ലൊക്കേഷനുകളും.
അപ്പൊ അതിൽ നിന്ന് വിഭിന്നമായിട്ട് നമ്മൾ ട്രിവാൻഡ്രത്തായിരുന്നു അല്ലേ ഇതിന്റെ
അതെ,
ഇത് ട്രിവാൻഡ്രം.
ഷൂട്ടും കാര്യങ്ങളും ഒക്കെ?
കോഴിക്കോടുണ്ടായിരുന്നു.
കോഴിക്കോടുണ്ടായിരുന്നു. ഓക്കെ, ഇനി ഞാൻ ചിത്രയിലേക്ക് തന്നെ വരികയാണ്. പ്രൊഡ്യൂസറായിരുന്നല്ലോ, അപ്പം പ്രൊഡ്യൂസറിൻ്റെ ടെൻഷൻസ് എന്തൊക്കെയായിരുന്നു?
ടെൻഷൻ ഹസ്ബൻഡ് ഡയറക്ടർ ഉള്ളത് കൊണ്ട് അധികം
അങ്ങനെയായിരുന്നു.
ഹസ്ബൻഡാണ്.
സ്ട്രെയിറ്റ് ആയിട്ടൊരു കാര്യം പറഞ്ഞു. അല്ല, ഇപ്പം പറഞ്ഞത് വെക്കല്ലേ, പ്രൊഡ്യൂസറായിട്ട് ധൈര്യമായിട്ട് പറ എന്തെങ്കിലും.
ടെൻഷൻ ഉണ്ടായിരുന്നു, ടെൻഷൻ ഉണ്ടായിരുന്നു.
അപ്പോൾ ആദ്യം ഒരു നമ്മളൊരു ടാർഗറ്റ് വയ്ക്കുമല്ലോ, ഇത്രയും മതി എന്നൊക്കെ ഉള്ളത്, അതിൽ നിന്നൊക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് പോയോ?
ആ, പോയി.
ബഡ്ജറ്റ്
ബഡ്ജറ്റ് പോയി.
പോയാ. അപ്പൊ ഏറ്റവും ടെൻഷൻ പ്രൊഡ്യൂസറിന് ഉണ്ടാവുന്നതാണല്ലോ.
അതെ.
അത് വേറെ ആരുടെയും കുഴപ്പമില്ല, അത് ബഡ്ജറ്റ് ഇട്ടത് കുറഞ്ഞു പോയി, അതാണ്.
ആ, അതാണ്.
അല്ല മാഡം, പ്രൊഡ്യൂസറിന് നല്ല ഗൈഡ് കൊടുക്കണം. കാരണം ഞാൻ ഇപ്പോൾ ഒരു 10-13 പടം ചെയ്തു, ചെറിയ ചെറിയ പടങ്ങൾ.
ആ. ഉം.
അതിൽ ഒന്ന് രണ്ടെണ്ണം ഇറങ്ങിയുള്ളൂ, ബാക്കിയെല്ലാം പെട്ടിക്കകത്തിരിക്കുകയാണ്, ഇതിൽ ഇറങ്ങിയില്ല. പക്ഷെ ആ ഒരു സിറ്റുവേഷൻസിൽ ഇത്രയും പാടുപെട്ട് ഒരു സിനിമയെ ആ സിനിമയാക്കി ജനങ്ങളുടെ മുമ്പിൽ തിയേറ്ററിൽ എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഈ കാലത്ത് വലിയ പാടാണ്.
ആ. ആ. ഉം.
ഒരു ദിവസം പോലും ഓടാൻ വേണ്ടിയിട്ട് കൊതിക്കുന്ന ഒരുപാട് സിനിമകൾ പെട്ടിക്കകത്തിരിപ്പുണ്ട്. ആ സ്ഥാനത്ത് ഈ ഒരു പടം തിയേറ്ററിൽ വരാൻ കാണിച്ച, അത് എത്തിക്കണം കൊണ്ടുവരണമെന്ന് കാണിച്ച ആ പ്രൊഡ്യൂസറിന്റെയും സംവിധായകന്റെയും മനസ്സ് നമ്മൾ നമിച്ചു കൊടുത്തേ പറ്റുള്ളൂ. അതിന് വലിയ thanks പറയുകയാണ്.
യെസ്.
പിന്നെ എനിക്കൊരു കാര്യം, ഇതിൽ അഭിനയിച്ച എല്ലാവരും, അത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഗോപകുമാർ ചേട്ടനാണെങ്കിലും ശിവമുരളി ചേട്ടനാണെങ്കിലും ആര്യ ചേച്ചിയാണെങ്കിലും എല്ലാവരും, പക്ഷേ അവരുടെയൊക്കെ കഴിവിനെ നമ്മൾ എന്തായാലും ഒരു കൊട്ടയ്ക്കകത്ത് അടച്ചു വെക്കേണ്ടതല്ല, നമ്മളുൾപ്പെടെ.
ആ. ഉം.
അപ്പം ഞാൻ അതെ, അപ്പോഴെന്തായാലും നമ്മൾ വിചാരിച്ചു ഇത് എങ്ങനെയെങ്കിലും തിയേറ്ററിൽ എത്തിക്കണം.
നമ്മൾ തുറന്നു വിട്ടേക്കുമല്ലേ? ആ, എത്തിക്കണം.
അതേപോലെ തിയേറ്ററിൽ നിന്ന് സിനിമ കണ്ടപ്പോൾ ഭയങ്കര ഒരു, എന്താണ് പറയേണ്ടത്, എനിക്ക് പറയാൻ വാക്കുകളില്ല, എനിക്ക് സങ്കടം വന്നു ഈ സത്യം. അത് നമ്മളെടുത്ത, ഞാനും ഹസ്ബൻഡാണെങ്കിലും ഇതിൽ അഭിനയിച്ച ഓരോരുത്തരും ക്രൂ മെമ്പേഴ്സും എടുത്ത എഫേർട്ട് അത് ആ സിനിമ വന്ന് കാണുമ്പോഴേ അറിയാവൂ.
തീർച്ചയായിട്ടും ഈ വാക്കുകൾ, ഈ ഒരു എന്താ പറയുക, ഇവരുടെ മനസ്സിലുള്ള ആ ഒരു ഫീലിംഗ് ഞാൻ നിങ്ങളുടെ അടുത്തേക്കും എത്തിക്കുകയാണ് നമ്മുടെ പ്രേക്ഷകരെ. ഇതൊരു എന്താ പറയുക, സമൂഹത്തിന് കുറേ മെസ്സേജസ് കൊടുക്കുന്ന ഒരു കൊച്ചു മൂവിയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി ഈ സിനിമ കാണണം, ഇതുപോലെയുള്ള സിനിമകൾ വിജയിപ്പിക്കണം. ഇതൊരു നല്ല എന്താ പറയുക, ഒരുപാട് പേര് ഇതിലൂടെ ജീവിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. അപ്പം അവരെ നിലനിർത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം കൂടിയാണ്. അപ്പം ഇതുപോലെയുള്ള കുറേയധികം വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.